ഹലോ, നമസ്കാരം. Jose Kachappilly official ചാനലിലേക്ക് സ്വാഗതം. ചിലർക്ക് ഒരു വിചാരമുണ്ട്, ചെറിയ പൈസയൊന്നും മിച്ചം വെച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ട് വലിയ പൈസ മിച്ചം വെക്കാനുള്ളപ്പോൾ മിച്ചം വെക്കാം എന്ന്. എന്നാൽ ഇത് ഒരു തെറ്റായ ഒരു കാഴ്ചപ്പാടാണ്. ചെറിയ പൈസ കൂടി ചേർന്നിട്ടാണ് വലിയ പൈസ ഉണ്ടാകുന്നത്. ചെറിയ നോട്ടുകൾ കൂടിച്ചേർന്നാണ് വലിയ സംഖ്യ ഉണ്ടാകുന്നത്. ഒരായിരം രൂപയിൽ എത്ര പത്ത് രൂപ നോട്ടുകൾ കാണും? അല്ലെങ്കിൽ എത്ര നൂറ് രൂപ നോട്ടുകൾ കാണും? എന്ന് മാത്രമല്ല, ആയിരത്തിൻ്റെ നോട്ട് ഇപ്പം നിലവിലില്ല താനും. ഇതുപോലെ തന്നെ രണ്ടായിരം രൂപയായാലും അങ്ങനെ തന്നെയല്ലേ സ്ഥിതി. അപ്പോൾ ചെറിയ തുകകൾക്ക് വിലയുണ്ട്. അതുകൊണ്ട് ചെറിയ തുകയാണ്, ചെറിയ പൈസയാണ് എന്ന് വിചാരിച്ചിട്ട് മിച്ചം വെക്കാതിരിക്കരുത്. അപ്പോഴും ചോദിക്കും, ഈ ചെറിയ പൈസയൊക്കെ മിച്ചം വെച്ചിട്ട് എന്ത് കിട്ടാനാ? ചെറിയ പൈസ വെച്ച് മിച്ചം വെച്ചിട്ട് എന്ത് കിട്ടാനാ എന്ന് ചോദിച്ചാൽ അത് നമുക്ക് അതുകൊണ്ട് വലിയ സാമ്പത്തിക ലാഭം ഒരുപക്ഷെ ഉണ്ടാകണമെന്നില്ല. പക്ഷേ നിങ്ങളുടെ ഈ ചെറിയ മിച്ചങ്ങൾ വലിയ വലിയ മിച്ചങ്ങളെ ഭാവിയിൽ ആകർഷിച്ച് കൊണ്ടുവരും. നിങ്ങളുടെ മിച്ചം വലുതാകും. ചെറിയ മിച്ചത്തിലാണ് ആരംഭിക്കുന്നതെങ്കിലും അത് എപ്പോഴും വലിയ വലിയ മിച്ചങ്ങളിലേക്ക് അത് എത്തിക്കൊണ്ടിരിക്കും. മറ്റൊന്ന്, ചെറിയ മിച്ചമാണെങ്കിൽ പോലും, ചെറിയ പൈസയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. കാരണം മിച്ചം എന്ന് പറയുന്നത് കടമില്ലാതെ ചിലവുകളെല്ലാം കഴിച്ച് നിങ്ങൾക്ക് ബാക്കി ഉണ്ടാകുന്ന പൈസയാണ്. അപ്പോൾ നിങ്ങൾക്ക് കടങ്ങളൊന്നുമില്ല, നിങ്ങളുടെ എല്ലാ ചിലവുകളും കഴിച്ചിട്ട് നിങ്ങൾക്ക് പിന്നെയും പൈസയുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസം അത് നിങ്ങൾക്ക് കിട്ടും. സാമ്പത്തിക ജീവിതത്തിൽ ആത്മവിശ്വാസത്തിന് വലിയ പ്രാധാന്യമാണ്. സമ്പത്ത് പലപ്പോഴും വരുന്നതിന് ഒരു തടസ്സമായി നിൽക്കുന്നത് തന്നെ ആത്മവിശ്വാസത്തിൻ്റെ കുറവ് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ അഭാവം കൊണ്ടാണ്. അതുകൊണ്ട് മടി കൂടാതെ മിച്ചം പിടിച്ചോളൂ, മിച്ചം വെച്ചോളൂ, എത്ര എത്ര ചെറിയ തുകയായിക്കോട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.